ചെറിയ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റിയ ഒരു ചെറിയ ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലി 9.5 സെൻറ്റ് വസ്തുവാണ് ഇതിൽ വരുന്നത്. നമുക്കതൊന്ന് കാണാം. രണ്ട് തട്ടായിട്ടാണ് ഈ വസ്തു കിടക്കുന്നത്. ഈ സൈഡ് വഴി ഒരു തടവുമുണ്ട്. താഴത്തെ വസ്തുവിന് ആ തടത്തിൽ നമുക്ക് കയറാം.
ഈ വസ്തുവിന്റെ ലൊക്കേഷൻ വരുന്നത് ഐരക്കുഴി മുസ്ലിം ജമാഅത്തിന്റെ ഓഡിറ്റോറിയത്തിന് ബാക്കിലായി 100 മീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഓണറുമായി ബന്ധപ്പെടുക.
രണ്ടാമത്തെ വസ്തുവിലേക്ക് ഈ തടം വഴിയും വരാം. രണ്ട് തട്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. രണ്ട് വീട് വയ്ക്കാനുള്ള രീതിക്ക് ചെയ്യാം. ഈ പ്രോപ്പർട്ടി ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഓണറുടെ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാം.